നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരിക്കൽ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡയറ്റും ഒറ്റ ദിവസം കൊണ്ട് തന്നെ എണ്ണൂറ് ഗ്രാമിൻ്റെ റിഡക്ഷൻ ഗ്യാരണ്ടി ആയിട്ട് കിട്ടുന്നതുമായിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. ഇത് ലിക്വിഡ് ഡയറ്റാണ്. എല്ലാ ഫുഡുകളും ഇതിൽ നമ്മൾ കഴിക്കുന്നത്, ഒരു ദിവസത്തിൽ പല നേരങ്ങളിലായി എടുക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും ലിക്വിഡ് ഫോമിലാണ്, സ്മൂത്തിയുടെയോ ജ്യൂസസിൻ്റെയോ ഫോമിലാണ്. ഡയറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ സെൻ പെർസെൻറ്റ് എയ്റ്റ് ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ റിഡക്ഷൻ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നൂറ് ശതമാനവും എയ്റ്റ് ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ റിഡക്ഷൻ ഉണ്ടാവും. പക്ഷെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യണം. ഇനി റിഡക്ഷൻ കിട്ടാത്തവർ, ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ഉള്ളവർ, വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉള്ളവർ, കറക്റ്റായിട്ട് ഉറങ്ങാത്തവർ, ശാരീരികമായിട്ട് എന്തെങ്കിലും ഹോർമോൺ പ്രശ്നങ്ങളുള്ളവർ, അങ്ങനെയുള്ളവർക്കൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. ബാക്കി എല്ലാവർക്കും എയ്റ്റ് ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ റിഡക്ഷൻ കിട്ടും. അത് ഗ്യാരണ്ടീഡ് റിഡക്ഷനാണ്, ഒരു സംശയം വേണ്ട. എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ഉണ്ടായിരുന്നവർക്കറിയാം, അവരൊക്കെ ചെയ്ത് ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ഡയറ്റാണ് ഇത്. വീക്കിലി വൺസ് മാത്രമേ ഞാൻ സജസ്റ്റ് ചെയ്യുന്നുള്ളൂ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡയറ്റായിട്ട് ഞാൻ ഇതിനെ പറയുന്നില്ല. നമ്മൾ വാട്ടർ ഡയറ്റൊക്കെ എടുക്കുന്നത് പോലെ ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾക്ക് ഈ ഒരു ഡയറ്റ് എടുക്കാം. സ്റ്റക്കായിട്ട് വെയിറ്റ് സ്റ്റക്കായിരിക്കുന്നു, എന്തുകൊണ്ടോ കുറയുന്നില്ല, സ്റ്റക്കായ പോലെ ഫീൽ ചെയ്യുന്നു എന്നൊക്കെ പറയുന്നവർക്ക് ഈ ഒരു ഡയറ്റ് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി ഈ ഡയറ്റ് എങ്ങനെ എടുക്കുകയെന്ന് ഞാൻ പറയാം. ഓരോ ഡയറ്റിൻ്റെയും ഓരോ ഫുഡ് എടുക്കുന്നതിൻ്റെ ടൈമിങ്ങും കൂടി ഞാൻ ഇവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്ത് ഭക്ഷണമാണ് ആ സമയത്ത് എടുക്കേണ്ടത് എന്നുള്ളതും ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓരോ ഭക്ഷണം എടുക്കേണ്ട സമയവും എന്ത് ഭക്ഷണമാണ് എടുക്കേണ്ടത് എന്നുള്ളതും വീണ്ടും പറയാൻ പോവാണ് കേട്ടോ. കറക്റ്റായിട്ട് കേൾക്കുക. എയ്റ്റ് തേർട്ടിക്കാണ് നമ്മൾ എ ബി സി ജ്യൂസ് എടുക്കുന്നത്. എയ്റ്റ് തേർട്ടി എ എം മുതലാണ് ഈ ഒരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കറക്റ്റ് ടൈമിന് ഭക്ഷണം എടുക്കണം എന്നുള്ളത് നിർബന്ധമാണ്. എയ്റ്റ് തേർട്ടിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുക. അത് എ ബി സി ജ്യൂസാണ്. എ ബി സി ജ്യൂസിൽ ആപ്പിൾ, ബീറ്റ്റൂട്ട് ആൻഡ് ക്യാരറ്റ് ആണ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. ഈക്വൽ എമൗണ്ട് എടുക്കാം. മിക്സിയുടെ ജാറിൽ അടിച്ച്, സ്മൂത്തി അല്ല ഇത്, ജ്യൂസാണ്, അതിൻ്റെ എക്സ്ട്രാക്റ്റ് ആണ് എടുക്കേണ്ടത്. വെള്ളം ചേർത്ത് അടിച്ചിട്ടെടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ആഡ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. എ ബി സി ജ്യൂസ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഫ്ലേവറിന് വേണ്ടി മിൻറ്റ് ചേർക്കുന്നതിലോ മല്ലിയില ചേർക്കുന്നതിലോ ഒന്നും കുഴപ്പമില്ല. നിങ്ങൾക്ക് എ ബി സി ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാം. One fifty M L to two hundred M L വരെ എ ബി സി ജ്യൂസ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. വെജിറ്റബിൾസും ഫ്രൂട്ട്സും വൃത്തിയായിട്ട് വാഷ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഏതെങ്കിലും വെജിറ്റബിളോ ഫ്രൂട്ടോ അലർജി ഉള്ളവർ അത് ട്രൈ ചെയ്യാതിരിക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, ലെവൻ തേർട്ടിക്ക് ആപ്പിൾ കുക്കുംബർ സ്മൂത്തിയാണ് എടുക്കുന്നത്. ആപ്പിൾ കുക്കുംബർ സ്മൂത്തിക്ക് ഒരു ആപ്പിളും ഹാഫ് കുക്കുംബറും എടുക്കാം. തിരിച്ചെടുത്താലും കുഴപ്പമില്ല. വൺ കുക്കുംബറും ഹാഫ് ആപ്പിളും എടുത്താലും കുഴപ്പമില്ല. അതിലും പറഞ്ഞ പോലെ ഒരു ഒരു കുഞ്ഞു കഷ്ണം ജിഞ്ചർ ആഡ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ടേസ്റ്റിന് വേണ്ടിയിട്ട് പുതിന ആഡ് ചെയ്യുന്നതുകൊണ്ടും കുഴപ്പമില്ല. ലെമൺ സ്ക്വീസ് ചെയ്തൊഴിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. അടുത്ത ഭക്ഷണം എടുക്കുന്നത് പ്രോട്ടീൻ ഷേക്കാണ്. ഈ പ്രോട്ടീൻ ഷേക്ക് അല്ലെങ്കിൽ ഈ പ്രോട്ടീൻ ഡ്രിങ്ക് എങ്ങനെയാണ് പ്രോട്ടീൻ ഉണ്ടാക്കുകയെന്ന് നമ്മുടെ ചാനലിൽ ഇഷ്ടം പോലെ തവണ പറഞ്ഞിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു വീഡിയോയിലും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി നട്ട്സ് ആൻഡ് സീഡ്സ് വെച്ചിട്ടാണ് ഈ പ്രോട്ടീൻ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കിയാൽ പ്രോട്ടീൻ ഷേക്ക് എന്ന് കാണാം.
അതെങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ളത് ആ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓരോ ഡ്രിങ്കുകളും നിങ്ങൾക്ക് വൺ ഫിഫ്റ്റി എം എൽ മുതൽ ടു ഹൺഡ്രഡ് എം എൽ വരെ എടുക്കാവുന്നതാണ്. ടു തേർട്ടിക്ക് പ്രോട്ടീൻ ഷേക്ക് എടുക്കുന്നത് വരെ നിങ്ങൾക്ക് നല്ലൊരു ഫീലിംഗ് ആയിരിക്കും, ഒരിക്കലും വിശക്കില്ല. കാരണം എല്ലാ സമയത്തും അത്യാവശ്യം നല്ലോണം സ്മൂത്തി അല്ലെങ്കിൽ ഷേക്ക് അല്ലെങ്കിൽ ജ്യൂസ് നിങ്ങൾ കുടിക്കുന്നുണ്ട്. നാലാമത്തെ ഭക്ഷണം പൈനാപ്പിൾ പൈനാപ്പിൾ ആൻഡ് ആപ്പിൾ സ്മൂത്തിയാണ്. ഇനി പൈനാപ്പിൾ അലർജി ഉള്ളവർക്കാണെങ്കിൽ ആപ്പിൾ കുക്കുംബർ സ്മൂത്തി റിപ്പീറ്റ് ചെയ്യുന്നത് കൊണ്ടും കുഴപ്പമില്ല. പൈനാപ്പിൾ ആപ്പിൾ സ്മൂത്തി എടുക്കുന്നതിന് ഒരു ഫോർ പീസസ് ഓഫ് പൈനാപ്പിൾ എടുത്തതിന് ശേഷം ഹാഫ് ആപ്പിൾ കൂടി നന്നായിട്ട് അടിച്ചിട്ട് അത് സ്മൂത്തി ആയിട്ട് ഉപയോഗിക്കാം. അതിൽ നേരത്തെ പറഞ്ഞതുപോലെ ലെമൺ ഉപയോഗിക്കുന്നത് കൊണ്ടോ ജിഞ്ചർ ആഡ് ചെയ്യുന്നത് കൊണ്ടോ പുതിനയില ആഡ് ചെയ്യുന്നത് കൊണ്ടോ കുഴപ്പമില്ല. ഈ സെവൻ പി എമ്മിനാണ് അടുത്ത ഭക്ഷണം എടുക്കുന്നത്. അതെടുക്കുന്നത് ജിഞ്ചർ ആൻഡ് കുക്കുംബർ സ്മൂത്തിയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. കുക്കുംബേഴ്സ് നിങ്ങൾക്ക് രണ്ട് കുക്കുംബർ വരെ എടുക്കാം. അതിൽ ഒരു അര ഇഞ്ച് പീസാണ് ഇഞ്ചി ആഡ് ചെയ്യേണ്ടത്. അതിൻ്റെ കൂടെ നേരത്തെ പറഞ്ഞതുപോലെ ലെമൺ സ്ക്വീസ് ചെയ്ത് ചേർക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അങ്ങനെയാണ് ആ സ്മൂത്തിയാണത്, ജ്യൂസല്ല സ്മൂത്തിയാണ്. ആ സ്മൂത്തി എടുക്കേണ്ടത് ഏഴ് മണിക്കാണ്. സ്മൂത്തിയോട് കൂടി നമ്മുടെ ഭക്ഷണം അവസാനിക്കുകയാണ്. അപ്പോൾ എയ്റ്റ് തേർട്ടിക്ക് നമ്മൾ ഭക്ഷണം ആരംഭിക്കുന്നു. എ ബി സി ജ്യൂസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ലെവൻ തേർട്ടിക്ക് ആപ്പിൾ കുക്കുംബർ സ്മൂത്തിയാണ് എടുക്കുന്നത്. ജ്യൂസും സ്മൂത്തിയും തമ്മിലുള്ള വ്യത്യാസം, ജ്യൂസിൽ എക്സ്ട്രാക്റ്റ് ഉണ്ടാവില്ല, അതിൻ്റെ പൾപ്പ് ആഡ് ചെയ്യില്ല. സ്മൂത്തി എന്ന് പറയുമ്പോൾ പൾപ്പോട് കൂടിയിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. എപ്പോഴും വെജിറ്റബിൾ ഫ്രൂട്ട്സിൻ്റെ പൾപ്പ് കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഞാൻ ഇതിൽ കൂടുതൽ സ്മൂത്തിയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. Juice A B C juice മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ഇനി അടുത്തത് എടുക്കുന്നത് എ ടു തേർട്ടിക്ക് പ്രോട്ടീൻ ഷേക്കാണ്. ഞാൻ അവിടെ ക്ലിയർ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ വാക്കിൽ മിസ്റ്റേക്ക് സംഭവിച്ചാലും എഴുതിയതിൽ മിസ്റ്റേക്ക് ഇല്ല കേട്ടോ. ഫോർ പി എമ്മിന് നമ്മൾ എടുക്കുന്നത് പൈനാപ്പിൾ ആപ്പിൾ സ്മൂത്തിയാണ്. ആൻഡ് സെവൻ പി എമ്മിന് നമ്മൾ എടുക്കുന്നത് ജിഞ്ചർ കുക്കുംബർ സ്മൂത്തിയാണ്. വീഡിയോ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് ഞാൻ കാണിക്കുന്നുണ്ട്, വീണ്ടും കണ്ടു നോക്കൂ. എയ്റ്റ് തേർട്ടിക്ക് എ ബി സി ജ്യൂസ് മുതൽ ലൈക്ക് സെവൻ പി എമ്മിന് എടുക്കുന്നത് വരെയുള്ള ഭക്ഷണങ്ങൾ വീണ്ടും മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്നത് വളരെ ലോ കാലറി ഡയറ്റ് പ്ലാനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഭക്ഷണങ്ങൾ ഇങ്ങനെ ഡെപ്പോസിറ്റഡ് ആവാതെ ദഹിച്ചു കിട്ടുന്നതിന് അത് സഹായിക്കും. സോ മെറ്റബോളിസം ഇംപ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കും എന്നുള്ളതാണ് ഫസ്റ്റ് ഗുണം. ഹൈ ബി പി ഉള്ളവർക്ക് ബി പി ലോ ആവുന്നതിന് സഹായിക്കും. പക്ഷേ നിങ്ങൾ ബി പിക്ക് മെഡിസിൻ എടുക്കുന്നവരാണെങ്കിൽ ഈ ഒരു ഡയറ്റ് ട്രൈ ചെയ്യാൻ ഞാൻ പറയില്ല. ഷുഗർ ലോ ആക്കുന്നതിന് സഹായിക്കും. ഇപ്പം നിങ്ങൾ ഷുഗർ പേഷ്യൻ്റ് ആവരുത് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് എപ്പോഴും ജീവിക്കുന്നത്. കാരണം ഫാമിലിയിൽ എല്ലാവർക്കും ഡയബറ്റിക് ആണ്. അപ്പം ഞാനത് ആവരുത് എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീക്കിലി വൺസ് ഈ ഒരു ഡയറ്റ് എടുക്കുന്നത് നല്ലതാണ്. കാരണം ഇത് ലോ ഷുഗർ ഡയറ്റാണ്. മാക്സിമം നമ്മൾ ഉപയോഗിക്കുന്നത് ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് ആണ്.
അത് പൈനാപ്പിൾ മാത്രമാണ് കുറച്ച് എനർജി ബൂസ്റ്ററായിട്ട് കാർബോഹൈഡ്രേറ്റ്സ് കണ്ടൻറ്റ് കുറച്ച് കൂടുതലുള്ള ഒരു ഫ്രൂട്ടായിട്ട് നമ്മൾ എടുക്കുന്നത്. അത് നമ്മൾ വളരെ പെയിലായിട്ടുള്ള ഡയറ്റ് എടുക്കുമ്പോൾ പെട്ടെന്ന് തളർന്നു പോവാതിരിക്കാനാണ് പൈനാപ്പിൾ പോലെ കുറച്ച് ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. പിന്നെ കാലറി ഡെഫിസിറ്റ് ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. വെയിറ്റ് റിഡക്ഷന് സഹായിക്കും, മെറ്റബോളിസം ഹൈ ആക്കുന്നതിന് സഹായിക്കും, ബി പി ലോ ആക്കുന്നതിന് സഹായിക്കും, അല്ലെങ്കിൽ ബി പി റെഗുലേറ്റ് ചെയ്യുന്നതിന് സഹായിക്കും. That is a correct word. B P വല്ലാണ്ട് ലോ ആക്കുന്നതിനൊന്നും കാരണമാവില്ല, ബി പി റെഗുലേറ്റ് ചെയ്യുന്നതിന് കാരണമാവും, ആൻഡ് ഷുഗർ കുറയ്ക്കുന്നതിന് കാരണമാവും, കൊളസ്ട്രോൾ ലെവൽ ലോ ആക്കുന്നതിന് കാരണമാവും, ഹാർട്ട് ഡിസീസസ് വരാതിരിക്കുന്നതിന് ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ സ്മൂത്തി ഫ്രൂട്ട്സ് ഡയറ്റ്, അതായത് fruits and vegetable smoothie diet അല്ലെങ്കിൽ ജ്യൂസ് ഡയറ്റ് എടുക്കുന്നത് വളരെ നല്ലതാണ്. ആഴ്ചയിൽ ഒരിക്കൽ എടുക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇൻഡസ്റ്റൈൻ ക്ലെൻസ് ചെയ്യുന്നതിന് നല്ല പോലെ സഹായിക്കും. നമ്മൾ ഒരുപാട് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ആണ് കഴിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഒത്തിരി ന്യൂട്രീഷൻ നമ്മുടെ ഉള്ളിലോട്ട് കൊടുക്കുന്നതിന് ഇതൊരു കാരണമാവും. കാലറി ഡെഫിസിറ്റ് ആണ് ഈ ഒരു ഡയറ്റ് എന്നുള്ളത് കൊണ്ട് തന്നെ ക്ഷീണം തോന്നാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നും. നമ്മളൊരു ദിവസം ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുമ്പോൾ എന്തുപോലെ ക്ഷീണം തോന്നും. ഇപ്പം നമ്മൾ പല പല നമ്മൾ പല കമ്മ്യൂണിറ്റിയിലും ഫാസ്റ്റിംഗ് ഇല്ലേ, നമ്മളൊക്കെ ഏകാദശി എടുക്കുന്നവരും നോമ്പെടുക്കുന്നവരും മറ്റു തരത്തിലുള്ള ഫാസ്റ്റിംഗ് എടുക്കുന്നവരും ഒക്കെ ഇല്ലേ. അങ്ങനെയൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ക്ഷീണം തോന്നും? ആ ഒരു ക്ഷീണം തന്നെ ഈ ഒരു ഡയറ്റ് എടുക്കുമ്പോഴും തോന്നുള്ളൂ. അപ്പോൾ കുറച്ച് കെയർഫുൾ ആയിട്ടിരിക്കുക. നമ്മൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് ക്ഷീണം തോന്നും എന്ന് തന്നെ വിചാരിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ എല്ലാ സമയത്തും നമ്മൾ വാട്ടർ ഫില്ലിംഗ് നടത്തുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ബോഡി ക്ലെൻസ് ചെയ്യപ്പെടും, നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് കിട്ടും, സ്കിൻ ഗ്ലോ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് നല്ല പോലെ സഹായിക്കും. ഇതൊന്നും വെറുതെ പറയുന്നതല്ല, ഇതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഗുണം മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് കറക്റ്റായിട്ട് അറിയുന്നതായിരിക്കും. റിഡക്ഷന് സഹായിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരിക്കൽ ഈ ഒരു ഡയറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ കിടിലൻ റിസൾട്ടായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരിക്കൽ വാട്ടർ ഫാസ്റ്റിങ്ങും ചെയ്യാവുന്നതാണ്. ആഴ്ചയിലൊരിക്കൽ വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യുക, ആഴ്ചയിലൊരിക്കൽ ഫ്രൂട്ട് ഡയറ്റ് ചെയ്യുക, ആഴ്ചയിലൊരിക്കൽ സ്മൂത്തി ഡയറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്റ്റക്കായി കിടക്കുന്ന വെയിറ്റിനെ പെട്ടെന്ന് റെഡ്യൂസ്ഡ് ആക്കി എടുക്കുന്നതിന് ഇതെല്ലാം സഹായിക്കും. ഇനി അടുത്ത ചോദ്യം, ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ എക്സസൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. നിങ്ങളുടെ കാലറി ബേണിംഗ് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ, അതായത് നിങ്ങൾക്ക് കിട്ടേണ്ട വെയിറ്റ് റിഡക്ഷൻ മാക്സിമം കിട്ടണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രണ്ട് നേരം മിനിമം ഒരു ഹാഫ് ആൻ അവറെങ്കിലും എക്സസൈസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി എക്സസൈസ് ചെയ്തില്ലെങ്കിൽ ഒരു minimum amount of weight reduction definite ആയിട്ടും ഇതിൽ കിട്ടുന്നതായിരിക്കും. എക്സസൈസ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് all the time weight reduction ആണെങ്കിലും നമ്മളെപ്പോഴും എക്സസൈസ് ചെയ്യുമ്പോൾ വെയിറ്റ് റിഡക്ഷൻ അത് കാരണമാവുന്നത് ഒരു തേർട്ടി പെർസെൻ്റ് ആണ്. സിക്സ്റ്റി പെർസെൻറ്റ് നമ്മളെടുക്കുന്ന ഡയ സോറി സെവൻറ്റി പെർസെൻറ്റ് നമ്മളെടുക്കുന്ന ഡയറ്റിൽ നിന്ന് കിട്ടുന്ന ബെനിഫിറ്റാണ്. അപ്പോൾ എപ്പോഴും കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ഡയറ്റ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ കാലറി കൂട്ടി എക്സസൈസും ചെയ്യുക. എക്സസൈസ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചാൽ ബോഡി ടോണിങ്ങിന് സഹായിക്കും. ബോഡിയിൽ ഉണ്ടാകുന്ന ഒരുപാട് നല്ല ചേഞ്ചസിന്, നല്ല ഒരുപാട് ചേഞ്ചസിന് എക്സസൈസ് കാരണമാവും എന്നുള്ളതാണ്. അപ്പോൾ എക്സസൈസ് ചെയ്യുന്നു ഞാൻ വെയിറ്റ് റിഡക്ഷന് വേണ്ടിയിട്ട് എന്ന് ഒരിക്കലും പറയരുത്. എക്സസൈസ് ചെയ്യുന്നു ഞാൻ ഹെൽത്തി ആയിരിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ന് പറയൂ. കാരണം എന്നും എക്സസൈസ് ചെയ്യേണ്ടത് ആവശ്യമാണ് for for a healthy body. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ളൂ. ഈ ഒരു ഡയറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് റിസൾട്ട് കിട്ടി എന്നുള്ളത് ഇതിൻ്റെ താഴെ പറയാം. ഒട്ടും ഫേക്ക് ആയിട്ടുള്ള ഒരു കുഞ്ഞു കാര്യം പോലും ഫേക്ക് ആയിട്ടുള്ളത് ഞാനിവിടെ പറഞ്ഞിട്ടില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും നിങ്ങളത് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ വെയിറ്റ് സ്റ്റക്കായി, എന്തുകൊണ്ടോ എനിക്ക് കുറയുന്നില്ല, എന്താ എൻ്റെ ബോഡിക്ക് മാത്രം ഇങ്ങനെ എന്നൊന്നും ചോദിക്കരുത്. നിങ്ങൾ കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ഡയറ്റാണ് എടുക്കുന്നത്. ഏറ്റവും കാലറി കൂട്ടി നിങ്ങൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, കാണിക്കുന്ന ഡെഡിക്കേഷൻ ടെൻ പെർസെൻ്റ് ആണ്, കറക്റ്റായിട്ട് ഉറങ്ങുന്നുണ്ട്, കറക്റ്റായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്, ബോഡിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ന്യൂട്രീഷനും പ്രോപ്പറായിട്ട് കിട്ടുന്ന ഡയറ്റാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്. അതല്ലാതെ നിങ്ങൾ രാത്രി പട്ടിണി കിടന്നുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും വെയിറ്റ് കുറയാൻ പോകുന്നില്ല. അതൊക്കെ വെറും മണ്ടത്തരങ്ങൾ ബോഡിയോട് കാണിക്കുവാണ്. നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്തു എന്നിട്ടും എനിക്ക് വെയിറ്റ് കുറഞ്ഞില്ല, കുറയില്ല. കാരണം നിങ്ങളത് ബോഡിയെ ടോർച്ചർ ചെയ്യുവാണ്. ഒരു തരത്തിലും ബോഡി വെയിറ്റ് റിഡക്ഷൻ അത് സഹായിക്കുന്നില്ല, അല്ലെങ്കിൽ വെയിറ്റ് റിഡക്ഷന് തയ്യാറാവുന്നില്ല. നിങ്ങൾ ഈ കാണിക്കുന്നതൊന്നും ബോഡി അക്സെപ്റ്റ് ചെയ്യൂല. സോ ശ്രദ്ധിക്കുക, ഹെൽത്തി ആയിട്ടുള്ള റിഡക്ഷനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ബോഡിക്ക് ഓൾ the time ഭക്ഷണം കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കൂ, എന്നിട്ട് വെയിറ്റ് കുറയ്ക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇതൊക്കെ പ്രൈവറ്റ് ക്ലാസ്സിൽ ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ പ്രൈവറ്റ് ക്ലാസ്സിൽ വരൂ. പ്രൈവറ്റ് ക്ലാസ്സിൻ്റെ ഫീസ് ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പറയുന്നതായിരിക്കും. ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് ഡി എം ചെയ്താൽ മതി. ഇനി ട്വൻറ്റി ഫിഫ്ത്തിന് ശേഷമാണ് നമ്മുടെ അഡ്മിഷനുള്ളൂ. തേർഡ് മുതലാണ് അടുത്ത ക്ലാസ് ആരംഭിക്കുന്നത്, തേർഡ് ജൂലൈ. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ റാഡ് the vlogger എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിലോട്ട് ഡി എം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുക.